കഞ്ചാവ് വിൽപ്പന നടത്തിയ കേസിൽ ഒളിവിൽ പോയ പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിതറ മൂതയിൽ സ്വദേശി റഹീമിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജനുവരി മാസം 6-ാം തീയതി കരുകോൺ സ്വദേശിനികളായ കുൽസം ബീവിക്കും ഷാജിദയ്ക്കും റഹീമും കൂട്ടാളിയും ചേർന്ന് കഞ്ചാവുമായി എത്തിയപ്പോൾ രണ്ട് പ്രതികളിൽ ഒരാൾ പോലീസിനെ വെട്ടിച്ച് കടന്നുകളയുകയായിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
സംഭവത്തെ തുടർന്ന് പ്രതി ഒളിവിൽ പോവുകയും മൊബൈൽ ഫോണിലുണ്ടായിരുന്ന സിം ഉപേക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഒളിവിൽ പോയ റഹീം തിരുവനന്തപുരത്തെ ബന്ധുവീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. ഇതിനുശേഷം തിരുവനന്തപുരം കഴക്കൂട്ടം സൈനിക LP സ്കൂളിൽ റഹീം ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. അഞ്ചൽ പോലീസ് നടത്തിയ നിരന്തരമായ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ കണ്ടെത്തുകയും തിരുവനന്തപുരം ചന്തവിളയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. തുടർന്ന് പ്രതിയെ സ്റ്റേഷനിൽ എത്തിച്ച ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചൽ SHO Harish, SI Prajeesh Kumar, senior civil police officer Vinod Kumar, Santhosh Chettiar, Abeesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.